Shri T V Ibrahim.
Sir, യൗവനകാലത്ത് പൊടുന്നനെ മരണപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന ഗുരുതരമായ പ്രതിഭാസത്തെക്കുറിച്ച് ശാസ്ത്രീയവും പ്രാമാണികവുമായ പഠനങ്ങൾ നടത്തുവാനും അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി യഥാസമയമുള്ള ചികിത്സ ഉറപ്പുവരുത്തുന്നതിനും സർക്കാരിൻ്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകേണ്ടത് സംബന്ധിച്ചാണ് സർ ഈ Submission. നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ മണ്ഡലത്തിൽ നിരവധി രണ്ട് ഡോക്ടർമാരുടെ അടക്കമുള്ള ആകസ്മിക മരണങ്ങളാണ് ഇങ്ങനെയുള്ള ഒരു സബ്മിഷനിലേക്ക് എന്നെ പ്രേരിപ്പിച്ചത്. ഇത്തരം മരണങ്ങളുടെ നിരക്ക് കോവിഡ് കാലാനന്തരം കൂടി വരുന്നത് സാഹചര്യത്തിന് ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്. കോവിഡ് മഹാമാരിയുടെയോ അതിൻ്റെ പ്രതിരോധ നടപടികളുടെയോ സ്വാധീനം ഈ സാഹചര്യത്തിന് പിറകിലുണ്ടോ എന്നത് അജ്ഞാതമാണെങ്കിലും അത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം ശാസ്ത്രീയവും ഗവേഷണാത്മകവുമായ പഠനങ്ങൾ നടക്കേണ്ടതുണ്ട് സർ. ഒരു മുന്നറിയിപ്പോ ഏതെങ്കിലും രോഗത്തിൻ്റെ ലക്ഷണമോ കൂടാതെ ആകസ്മികമായി മരണപ്പെടുന്ന ചെറുപ്പക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. നടക്കുമ്പോഴോ എക്സർസൈസ് ചെയ്യുമ്പോഴോ ഇരിക്കുമ്പോഴോ പെട്ടെന്ന് മരണം സംഭവിക്കുന്ന നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മരണനിരക്ക് മുതിർന്നവരുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്വതവേ തന്നെ ചെറുപ്പക്കാരിൽ കൂടുതലാണ്. ആട്രിയൽ ഫിബ്രിലേഷൻ തുടങ്ങിയ രോഗങ്ങളും ഇതിന് കാരണമായി രോഗങ്ങളും വർദ്ധിച്ചു വരുന്നു. എൻ്റെ മണ്ഡലത്തിലെ യുവ ഡോക്ടർമാരടക്കം നിരവധി പേർ ഇങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട് സാർ. പെട്ടെന്നുള്ള മരണങ്ങളിലേക്ക് നയിക്കുന്ന രോഗകാരണങ്ങൾ സാധാരണ മെഡിക്കൽ ടെസ്റ്റുകൾ കൊണ്ട് നടത്താനാവില്ല. ഡി ടി പി അഞ്ചിന പോലുള്ള ടെസ്റ്റുകൾ ചില രോഗങ്ങളുടെ നിർണയത്തിന് സഹായിക്കുമെങ്കിലും അത് വളരെ ചെലവുള്ള പരിശോധനയാണ്. ഇത്തരം മെഡിക്കൽ പരിശോധനകളും ചികിത്സകളും സാമ്പത്തികമായി ദുർബലരായവർക്ക് ലഭ്യമാക്കുവാനും സർക്കാർ നടപടി സ്വീകരിക്കണം സാർ. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ അവസാന വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികളുടെ ഒരു പഠനം ഇത് സംബന്ധിച്ച് പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനും ഡിസംബർ മുപ്പത്തി ഒന്നിനുമിടയിൽ നടത്തിയ പഠനം ഓർഗൻ സഡൻ ഡെത്ത് സ്റ്റഡി എന്ന പേരിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അസ്വാഭാവിക മരണം സംഭവിച്ചവരുടെ പോസ്റ്റ്മോർട്ടം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടത്തിയിരുന്നു. ഇതിൽ മുപ്പത്തിയൊന്ന് മരണങ്ങൾ ഇത്തരത്തിൽപ്പെട്ടതാണ് എന്നവർ കണ്ടെത്തിയിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇത്തരം ആകസ്മിക മരണങ്ങളിലേക്ക് നയിക്കുന്ന കാരണങ്ങളെക്കുറിച്ചും അതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന ശാസ്ത്രീയ മാർഗങ്ങളെക്കുറിച്ചും ഒരു ശാസ്ത്രീയ പഠനം നടത്തുന്നതിന് ആവശ്യമായ നടപടികളിലേക്ക് റൂൾ മുന്നൂറ്റി നാല് അനുസരിച്ച് ഒരു Submission അവതരിപ്പിക്കുന്നതിന് അനുമതി നൽകുന്നതിനായി താല്പര്യപ്പെടുന്നു സാർ.
ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി.
സാർ, കോവിഡിന് ശേഷം ഹൃദ്രോഗം, ഹൃദയഭിത്തിയിലെ ഇൻഫ്ലമേഷൻ, ഹൃദയമിടിപ്പിലെ വ്യതിയാനങ്ങൾ, സ്ട്രോക്ക്, ഹൃദയാഘാതം എന്നീ സങ്കീർണതകൾ ആളുകളിൽ വർദ്ധിച്ചിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് ആഗോളതലത്തിൽ തന്നെ പല പഠനങ്ങളും നടന്നിട്ടുണ്ട്, നടക്കുന്നുമുണ്ട്. സർ, ആധുനികവൽക്കരണവും നഗരവൽക്കരണവും ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിൽ, Kerala ത്തിൽ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രമേഹം, രക്താതിസമ്മർദ്ദം, ഹൃദ്രോഗം, വൃക്കരോഗങ്ങൾ, ക്യാൻസർ എന്നീ രോഗങ്ങൾ നല്ല നിലയിൽ വർദ്ധിച്ച നിലയിലാണ് സംസ്ഥാനത്ത് കണ്ടുവരുന്നത്. അശാസ്ത്രീയമായ ഭക്ഷണരീതി, വ്യായാമമില്ലായ്മ, അമിത ലഹരി ഉപയോഗം, മാനസിക പിരിമുറുക്കം തുടങ്ങിയ കാരണങ്ങളാലാണ് ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്നത്. ചെറുപ്പക്കാരിലും മധ്യവയസ്കരിലും പക്ഷാഘാതം, വൃക്കരോഗങ്ങൾ, ഹൃദ്രോഗങ്ങൾ എന്നിവ ഉയർന്ന ശരാശരിയിൽ കാണുന്നത് ജീവിതശൈലിയിൽ വന്ന കാതലായ മാറ്റങ്ങൾ കൊണ്ടുകൂടിയാണ്. സാർ, യൗവനകാലത്തുള്ള ആകസ്മികരണം ആകസ്മിക മരണം പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാം. ഹൃദയധമനികളുടെയും പേശികളുടെയും പ്രവർത്തനക്ഷമത കുറയുന്നത് മൂലം, ഹൃദയധമനികളുടെ കട്ടി കൂടുന്നത് മൂലം, ഹൃദയമിടിപ്പിൻ്റെ താളം തെറ്റുന്നത് മൂലം, ഹൃദയപേശികളുടെ അസുഖം, അതുപോലെ coronary artery diseases, aortic dissection മുതലായ കാരണങ്ങളാൽ ഇത് സംഭവിക്കാം. സാർ, ന്യൂറോളജി പ്രശ്നങ്ങളും ഇതിലുണ്ട് സാർ. ജന്നിയുമായി ബന്ധപ്പെട്ടവ, രക്തധമനിയിലെ പൊട്ടൽ, മസ്തിഷ്ക ജ്വരം, ശ്വാസകോശ സംബന്ധമായതുമുണ്ട്. പൾമണറി എംബോളിസം, ശ്വാസകോശ രക്തധമനിക്കകത്ത് രക്തം കട്ടപിടിക്കൽ, മരുന്നുകളുടെ പാർശ്വഫലം, അമിതമായ അളവിൽ ഡ്രഗ് ഓവർഡോസ്, ഗുളികകളുടെ ഉപയോഗം, മദ്യപാനം തുടങ്ങിയവ സാർ. സാർ, ലഹരിയുടെ ഉപയോഗവും. സാർ, വീട്ടിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർ, നടക്കുമ്പോഴും ഓടുമ്പോഴും ശ്വാസതടസ്സമുള്ളവർ, ലഹരി പദാർത്ഥങ്ങൾ, മദ്യം എന്നിവ അമിതമായി ഉപയോഗിക്കുന്നവർ, വ്യായാമത്തിൻ്റെ അഭാവമുള്ളവർ തുടങ്ങിയവരിൽ ഇത്തരത്തിൽ മരണം സംഭവിക്കാൻ സാധ്യതയുള്ളതായിട്ട് വൈദ്യശാസ്ത്രം പറയുന്നു സാർ. സാർ, കൃത്യമായ സ്ക്രീനിംഗ് നടത്തുക, എല്ലാവർക്കും സി പി ആർ ട്രെയിനിങ് നൽകുക, അവബോധ ക്ലാസുകൾ എല്ലാവർക്കും നൽകുക, ജീവിതശൈലി രോഗങ്ങൾ തടയാൻ വ്യായാമം, ഡയബറ്റിക് കൺട്രോൾ തുടങ്ങിയവ പ്രാവർത്തികമാക്കുക, പൾമണറി എംബോളിസത്തെക്കുറിച്ച് അവബോധന ക്ലാസുകൾ നൽകുക, കഠിനമായ വ്യായാമങ്ങൾ ചെയ്യുന്നവർക്ക് കാർഡിയാക് ചെക്കപ്പ് കൃത്യമായ ഇടവേളകളിൽ നടത്തുക തുടങ്ങിയവ ഇത് പ്രതിരോധിക്കുന്നതിന് ഒരു പരിധിവരെ സഹായിക്കും എന്ന് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നു. കോവിഡ് മഹാമാരി ആഗോളതലത്തിൽ വന്ന ശേഷം ചെറുപ്പക്കാരിൽ ആകസ്മിക മരണങ്ങൾ കൂടി വരുന്നുണ്ടെന്നും കോവിഡ് വാക്സിനേഷന്റെ പാർശ്വഫലമായിട്ടാണ് ഇത്തരം മരണങ്ങൾ സംഭവിക്കുന്നതെന്നൊക്കെയുള്ള പ്രചരണങ്ങൾ പല കോണുകളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട് സാർ. എന്നാൽ ഇത് സംബന്ധിച്ച് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ളൊരു വസ്തുതയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ഒരു സ്റ്റഡിയെ സംബന്ധിച്ച് പറഞ്ഞു സാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയൊരു സ്റ്റഡിയാണ് സാർ. ഇതിൽ ആധികാരികമായി ആഗോളതലത്തിൽ തന്നെ അമേരിക്കൻ ഹാർട്ട് ഫൗണ്ടേഷൻ ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ട് സാർ. നമുക്ക് ഒരു പ്രത്യേക കാലഘട്ടം മാത്രം എടുത്തുകൊണ്ട് ആ കാലഘട്ടത്തിൽ വർദ്ധിച്ചു എന്ന് പറയാനായിട്ട് കഴിയില്ല. അതിന് മുൻപുള്ള വർഷങ്ങൾ കൂടി കണക്കിലെടുത്താൽ മാത്രമേ റിലേറ്റീവായിട്ട് താരതമ്യേന വർധനവുണ്ടോ എന്നുള്ളത് കണക്കാക്കാൻ കഴിയുകയുള്ളൂ. അമേരിക്കൻ ഹാർട്ട് ഫൗണ്ടേഷൻ്റെ ഒരു സ്റ്റഡിയിൽ സാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഈ കോവിഡ് കാലം വരെയുള്ളൊരു കണക്ക് അവരെടുത്തിട്ടുണ്ട്. അതിലൊരു സ്റ്റഡി ആയിട്ടുള്ള ഒരേ പാറ്റേണിലൊരു ഇൻക്രീസ് കാണുന്നുണ്ട് സാർ. അത് ആ നിലയിൽ തന്നെയാണ് ഹാർട്ട് ഫൗണ്ടേഷൻ്റെ സ്റ്റഡിയിലൂടെ അവർ സ്ഥിരീകരിച്ചിട്ടുള്ളതും അങ്ങനെയാണ് സാർ. Kerala ആരോഗ്യ Kerala ത്തിൽ ഇത് സംബന്ധിച്ച് Kerala ആരോഗ്യ സർവകലാശാലയുടെ School of Public Health Covid പത്തൊൻപത് അതിജീവിച്ച മുതിർന്നവരുടെ ആരോഗ്യ സംബന്ധിയായ ജീവിത നിലവാരവും ലോങ് കോവിഡിലേക്കുള്ള പുരോഗതി തടയുന്നതിനുള്ള ഇടപെടലുകളുടെ ഫലപ്രാപ്തിയും സംബന്ധിച്ച് സർക്കാരിൻ്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സാർ അതിൽ നമ്മളൊരു ഗവേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഡേറ്റ കളക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ആരംഭിച്ചിരുന്നു. ഡി എം ഇ അതോടൊപ്പം വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഇൻഫെക്ഷ്യസ് ഡിസീസ്, മെഡിസിൻ, മൈക്രോബയോളജി തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ എച്ച് ഒ ഡിമാർ ആണ് ഈ ഗവേഷണം നട- പഠനം നടത്തുന്നത്. ആ, ഇത് സംബന്ധിച്ചിട്ടുള്ള അടുത്തൊരു രണ്ടാം ഫേസ് പഠനം കൂടി പൂർത്തിയാക്കേണ്ടതായിട്ട് ഉണ്ട്. സാർ, ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച വിഷയത്തിൽ നമുക്ക് ഈ ഗവേഷണം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പിലുള്ള ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ അത് നമ്മൾ അവലോകനം ചെയ്ത് തന്നെയാണ് പോകുന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ചിട്ട് ഇതിൽ ഏത് രീതിയിൽ ആണ് വ്യതിയാനങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് സംബന്ധിച്ച് പഠിച്ച് അത് ക്രോഡീകരിച്ച് സർക്കാരിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു സമിതിയെ തീരുമാനിച്ചിട്ടുണ്ട് സർ.